സൈഷ ദൈവീ വീണ, ഈ ദേഹം ദൈവീ വീണയാണെന്നും സൈഷ മാനുഷ്യ വീണ എന്ന് മനുഷ്യൻ ഉണ്ടാക്കിയ വീണയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇതിങ്ങനെയാണെന്ന് അതിന് സരസ്വതി രഹസ്യോപനിഷത്തിൽ പറയുന്നുണ്ട്.
അതെ അതെ.
ഇതിൻ്റെ വളരെ രസകരമായിട്ടൊരു റേഡിയോളജിസ്റ്റ് വീണയെ MRI scan ചെയ്തിട്ടുള്ളൊരു റിപ്പോർട്ട് യൂട്യൂബിലുണ്ട്.
ഓ,
അത് കാണുമ്പോഴാണ് നമുക്ക് കോരിത്തരിപ്പുണ്ടാവുന്നത്, ഇത് എത്ര സത്യമാണ്.
അതെ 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 അതെ,
വീണയുടെ ഓരോ അംശവും എടുത്തെടുത്ത് ഇതിങ്ങനെയാണ് ദേഹത്തിൻ്റെ തദ്ഭവമായിട്ടാണ് ഈ വീണ ഉണ്ടാക്കിയതെന്ന് മനസ്സിലാവുന്നു. അതുകൊണ്ട് തന്നെയാണ് ഒരു വീണക്കച്ചേരിക്ക് മനുഷ്യരിൽ ഉണ്ടാക്കാൻ സാധിക്കുന്ന, ഉളവാക്കാൻ സാധിക്കുന്ന നാദ തരംഗങ്ങൾ വേറെ ഒരു മ്യൂസിക് ഇൻസ്ട്രുമെൻറ്റിനും സാധ്യമല്ല.
സാധ്യമല്ല.
അപ്പോൾ it's A complete ഇൻസ്ട്രുമെൻ്റാണ് വീണ. പിന്നെ പറയാവുന്നത് എടക്കയാണ്. എടക്കയുടെ സസ്പെൻഷൻ ടെക്നോളജി എന്താണ്? നാദം പുറപ്പെടുവിക്കാനുള്ള സപ്തസ്വരങ്ങളെ എടക്കയിൽ കൊണ്ടുവരാൻ സാധിക്കും. കാരണം ഇതാണ്.
അതെ അതെ അതെ
അത്രയും സൂക്ഷ്മമായിട്ടുള്ളൊരു സംവിധാനം വേറെ ഒരു ഇൻസ്ട്രുമെൻറ്റിനും ഇല്ല. ചർമ്മവാദ്യത്തിൽ എടക്കയും തന്ത്രിവാദ്യത്തിൽ വീണയും രണ്ടും ദൈവീ സംബന്ധമായിട്ടുള്ള ഇതാണ്. അപ്പോൾ ഈ നാദത്തെക്കുറിച്ച് മനസ്സിലാക്കണമെങ്കിൽ, യോഗശാസ്ത്രത്തെക്കുറിച്ച് ആഴത്തിൽ പോകണമെങ്കിൽ സംഗീതശാസ്ത്രവും അഭ്യസിച്ചിരിക്കണം.
അതെ അതെ അതെ, തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
അതുകൊണ്ടാണ് മുത്തുസ്വാമി ദീക്ഷിതർ വീണാവാദനത്തിലൂടെ എത്രയെത്ര കൃതികളാണ് അദ്ദേഹം ഉണ്ടാക്കിയിട്ടുള്ളത്. സംസ്കൃതത്തിലാണ്.
അതെ
ഇപ്പോൾ ഹംസധ്വനി രാഗത്തിൻ്റെ വാതാപി ഗണപതിയും എത്രയോ ലക്ഷം തവണ ആവർത്തനമായിട്ടുള്ളൊരു കൃതിയാണ്.
അതെ, നാരദനും വീണയല്ലേ?
പക്ഷേ നാരദൻ്റെയും വീണയാണ്.
നാരദ വീണ. അതെ അതെ,
നാരദൻ്റെയും വീണയിൽ പലതരം വീണകളുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
സരസ്വതി വീണ, നാരദ വീണ, രൗദ്ര വീണ, ഇങ്ങനെ വിചിത്ര വീണ, വീണകൾ പലതരമുണ്ട്.
ആ, വിചിത്ര വീണ. ആ, അതെ അതെ
പക്ഷേ മൂലഭൂതമായിട്ടുള്ള വീണ എന്ന് പറയുന്നത് നമ്മുടെ ദേഹത്തിൻ്റെ മാതിരിയിൽ ഉണ്ടാക്കിയിട്ടുള്ള വീണയാണ്.
അതെ. അങ്ങ് പറഞ്ഞതിൽ നമുക്ക് വേണമെങ്കിൽ ഒരു അദ്വൈതം കാണാം. അതായത് ഈശ്വരൻ വീണയായിട്ട് നമ്മെ നിർമ്മിച്ചു, നമ്മൾ നമ്മുടെ ഏതോ ഉപബോധത്തിൽ നിന്ന് നമ്മുടെ ആകൃതിയിൽ വീണ നിർമ്മിച്ചു എന്ന് പറയുമ്പോൾ രണ്ടും ഒന്ന് തന്നെയാണല്ലേ?
തീർച്ചയായിട്ടും നിർമ്മിച്ചു, വീണ നിർമ്മിച്ചു.
അതെ, രണ്ടും ദ്വൈതങ്ങളില്ല, അദ്വൈതമാണ്, രണ്ടും ഒന്ന് തന്നെയാണ്.
നിർമ്മാണമാണ്, അദ്വൈതമാണ്. അത് ഒന്ന് തന്നെയാണെന്ന് പറയാം.
അതെ അതെ അതെ
അദ്വൈതത്തിലേക്ക് കടത്താനുള്ളൊരു ഒരു ഒരു ഇൻസ്ട്രുമെൻ്റായിട്ട്, ഒരു ഉപകരണമായിട്ട് ഇതിനെ കാണാൻ സാധിക്കും.
അതെ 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 അതെ. എത്ര മനോഹരമായ ഒരു കൽപ്പനയാണ് അല്ലേ? ലോകത്തൊരിടത്തും കാണാത്തൊരു സങ്കല്പമാണ്.
കാണാത്തൊരു സംഭവമാണ്.
അതായത് ഈശ്വരൻ പ്രവഹിക്കുന്ന ഒരു സംഗീത ഉപകരണമാണ് നമ്മൾ ഓരോരുത്തരും എന്നുള്ള തിരിച്ചറിവിന് എത്ര മനോഹരമാണ്. അതിനോടൊപ്പം ഞാൻ ചോദിക്കുന്ന ഒന്നുണ്ട്. അപ്പോൾ ശ്രീകൃഷ്ണ ഭഗവാന്റെ ഓടക്കുഴലിനെ കുറിച്ചും
അതാണ് ഞാൻ പെട്ടെന്ന് ആലോചിച്ചത്.
അപ്പൊ അതിനകത്തും ഈ ഒരു ഇത് കാണുന്നുണ്ട്. ആ 7 സ്വരങ്ങൾ വരുന്നുണ്ട്.
സ്വരങ്ങൾ വരുന്നത്. ഉവ്വ്,
ഈ 7 ദ്വാരങ്ങൾ എന്ന് പറയുന്നത് മനുഷ്യ ശരീരത്തിലെ ഈ മുകളിലോട്ടുള്ള ഉത്തമ ദ്വാരങ്ങളാണെന്നും പറയുന്നുണ്ട്.
ഈ 7 ചക്രങ്ങൾ ഉത്തമദ്വാരങ്ങളാണെന്ന് പറയുന്നുണ്ട്.
താഴേക്കുള്ള രണ്ടെണ്ണം അധമമാണ്. അപ്പൊ ഈ 7 ദ്വാരങ്ങൾ ശരിയായ രീതിയിൽ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നീല എന്ന് പറയുന്ന എറ്റേണിറ്റി, പ്രപഞ്ചത്തിന്റെ എറ്റേണിറ്റി നമ്മളിലൂടെ ഒഴുകുന്നൊരു വ്യാഖ്യാനം അതിനകത്ത്.
ഉവ്വ്.
അപ്പൊ അങ്ങനെ വീഡിയോ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്, കൃഷ്ണൻ എന്തിനാണ് ഓടക്കുഴൽ വായിക്കുന്നത് എന്നുള്ളൊരു സങ്കല്പം.
ഓ യെസ് യെസ് യെസ്.
കൂടെ ചെയ്തിട്ടുണ്ട്.
ഇതിൽ ഇനിയൊരു കാര്യമുള്ളത്, ഇത് തന്ത്രശാസ്ത്രത്തിൻ്റെ ദൃഷ്ടിയിലാണ്.
ഉം.
മനുഷ്യ ശരീരത്തിലുള്ള ഒന്നും നീചമല്ല, അധമമാണ് ഉത്തമമാണെന്ന് പറയാനില്ല.
അതെ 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 അതെ.
കാരണം നവരന്ധ്രരൂപ ദേഹോ ശ്രീചക്രം എന്ന് പറയുമ്പോൾ തന്ത്രശാസ്ത്രത്തിൻ്റെ ദൃഷ്ടിയിൽ.
പറയാനില്ല. അതെ അതെ
പക്ഷേ അത് തന്ത്രശാസ്ത്രത്തിൻ്റെ ദൃഷ്ടി എന്ന് പറയുമ്പോൾ തെറ്റിദ്ധരിക്കരുത്, ലൈസൻഷ്യസായിട്ട് പ്രവേശിക്കാനോ പ്രയോഗിക്കാനോ ഉള്ളതല്ല തന്ത്രശാസ്ത്രം.
അതെ അതെ.
അത് വളരെ ആഴമായിട്ട് ആധ്യാത്മികതയിലേക്ക് ഇറങ്ങുമ്പോൾ ഒരു തലം വരുമ്പോൾ തന്ത്രശാസ്ത്രം വളരെയേറെ സഹായിക്കുന്നതാണ്.
ഉം. ഉം, ഉം.
വളരെയേറെ സഹായിക്കുന്നതാണെന്ന് പറയാൻ കാരണം, ഈ ദേഹദ്രഷ്ടാ ദേഹാത് ഭിന്നഹ എന്നുള്ള തർക്കശാസ്ത്ര സത്യം, ദ്രഷ്ട ദൃശ്യത്തിൽ നിന്നും ഭിന്നമാണ്.
ഉം. ഭിന്നമാണ്.
കാറിനെ കാണുന്നവൻ കാറല്ല, ദേഹത്തിനെ കാണുന്നവൻ ദേഹമല്ല.
അതെ. അല്ല.
ഇത് കാറിൻ്റെ കാര്യത്തിൽ നമുക്ക് എളുപ്പം മനസ്സിലാവും, പക്ഷേ ദേഹത്തിൻ്റെ കാര്യം വരുമ്പോൾ അങ്ങനെയല്ല.
മനസ്സിലാവും. ആ, അതെ അതെ.
കാരണം അവിടെ താതാത്മ്യം എന്നുള്ളൊരു സംഭവമുണ്ട്.
ഉം.
ഈ താതാത്മ്യത്തിൽ നിന്നും വിട്ടു നിൽക്കാനായിട്ട് തന്ത്രശാസ്ത്രത്തിലുള്ള സാധനകൾ, യോഗശാസ്ത്രത്തിലുള്ള സാധനങ്ങൾ ഗുരുവിൻ്റെ മാർഗദർശനത്തോടു കൂടെ വേണം അനുഷ്ഠിക്കാൻ.
അതെ, അങ്ങേ പറഞ്ഞ പിന്നെ താതാത്മ്യം ആയിപ്പോയി എന്ന് പറയുന്നത് മായയല്ലേ? യഥാർത്ഥത്തിൽ മായയുടെ ഒരു എഫക്റ്റും കൂടെ വരില്ലേ അവിടെ?
പറയാം. ഇവിടെ നമ്മൾ ഓരോ ശബ്ദമെടുക്കുമ്പോഴും ആ ശബ്ദത്തിൻ്റെ പാരിഭാഷികമായിട്ടുള്ള അർത്ഥതലങ്ങൾ പ്രത്യേകിച്ച് പ്രത്യേകിച്ച് അറിഞ്ഞ് വേണം ഉപയോഗിക്കാൻ.
ഉം. ഉം.
പറയാൻ കാരണം, മായ എന്ന് പറയുമ്പോൾ യാതൊന്നില്ലാത്തതാണോ അതാണ് മായ എന്നൊക്കെയുള്ള വ്യാഖ്യാനമുണ്ടല്ലോ.
ഉം. മായ. അതെ.
മായ എന്നുള്ള ആ വാക്കിൻ്റെ അർത്ഥതലങ്ങൾ തന്ത്രശാസ്ത്രത്തിൽ വരുന്നത് യാതൊന്നിനെ ഉപയോഗിച്ചിട്ടാണോ നമ്മൾ അളക്കുന്നത്, അതാണ് മായ.
ഓ.
മീയതേ, മാനം ചെയ്യുന്നു, അളക്കുന്നു, യയാ സാ മായ, അതാണ് മായാശക്തി.
ഉം. ഓ. അതെ അതെ അതെ.
അതുകൊണ്ട് എല്ലാ അളവുകോലുകളും മായാശക്തിയുടെ വിന്യാസങ്ങളാണ് എന്ന് വരുന്നു.
ഉം, ഉം, ഉം. ഉം.
ഇത് UGC ജേണലിൽ ഒരു ഫിസിക്സ് പ്രൊഫസർ എമറിറ്റസ് ഒരു വാചകം എഴുതിയത് ഞാൻ കണ്ടിരുന്നു വർഷങ്ങൾക്ക് മുമ്പ്.
ഉം.
അദ്ദേഹം പറയുന്നത്, mind can measure if it is given tools.
ഉം.
Mind can measure if it is provided with tools.
The tools.
Itself it can only imagine എന്ന് പറയുന്നു.
ഉം.
അതിന് ഞാനൊരു കൗണ്ടർ അടിച്ചു. കൗണ്ടർ ഇതാണ്: mind is maker of all tools. മനസ്സാദ്യം സങ്കല്പിക്കുന്നത് എന്ത് എങ്ങനെയാണ് അളക്കേണ്ടതെന്ന് സങ്കല്പിച്ചിട്ട് അതിന് തക്കവണ്ണമുള്ള അളവുകോൽ ഉണ്ടാക്കുവാൻ, ഉപകരണം ഉണ്ടാക്കുവാൻ ശേഷിയുള്ള അളവ് ഉപകരണമാണ് മനസ്സ്.
ഉം. മനസ്സ്. അതെ അതെ അതെ.
Mind is a maker of all tools.
ഉം, ഉം.
അതുകൊണ്ടാണ് നമ്മുടെ നാട്ടിൻപുറത്ത് വെള്ളം കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് വരുന്നവർ ഒരു ചുള്ളിക്കോല് വെച്ച് കറക്കി കറക്കി ഇവിടെ വെള്ളമുണ്ടെന്ന് പറയുന്നു.
അതെ അതെ അതെ. ഉം. പറയാം. ഉം.
അതെങ്ങനെയാണ് പറയുന്നത്?
ഉം.
അത് മനസ്സാണ് കാണുന്നത്.
മനസ്സാണ്. അതെ അതെ അതെ.
ഇത് ഈ അന്തരിന്ദ്രിയമാണ്.
ഉം. ഉം.
അന്തരിന്ദ്രിയം എന്ന് പറയുന്ന മനസ്സിന് ഈ മസ്തിഷ്കത്തെക്കാൾ സ്വതന്ത്രമായ ഒരു അസ്തിത്വമുണ്ട്.
ഉം.
സൂക്ഷ്മ ശരീരത്തിന് സ്ഥൂല ശരീരത്തെക്കാൾ സ്വതന്ത്രമായ അസ്തിത്വമുണ്ട് എന്ന് തെളിയിക്കുന്ന പല സംഭവങ്ങളും നമ്മുടെ നിത്യാനുഭവത്തിലുണ്ട്.
തീർച്ചയായും.
അത് വെച്ചിട്ടാണ് ഈ ഋഷിമാരുടെ ടൂൾസാണ് അന്ധകരണം എന്ന് മനസ്സിലാക്കിയതും അതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങാൻ സാധിച്ചതും.
ഉം.
എൻ്റെ ഈ 14 വർഷത്തെ യാത്രയിൽ പല വിരലിലെണ്ണാവുന്ന അവധൂതന്മാരെയും യോഗിമാരെയും ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് സമ്പർക്കം ചെയ്യാനും അവരിൽ നിന്ന് പല അനുഗ്രഹങ്ങളും ലഭിക്കാനും സാധിച്ചിട്ടുണ്ട്.
ഉം. ഉം.
അതുകൊണ്ടാണ് ഇന്ന് എത്തി നിൽക്കുന്ന ഒരു തലത്തിലേക്ക് വന്ന് നിൽക്കാൻ സാധിച്ചത്.
അതെ അതെ അതെ.
ഇനിയും അത് യാത്ര മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. കാരണം അത് പ്രസൻറ്റ് കണ്ടിന്യൂസ് ആണ്, തുടർന്നു കൊണ്ടിരിക്കുന്നു എന്നേ പറയാൻ പറ്റുള്ളൂ.
തീർച്ചയായും തീർച്ചയായും. അതെ അതെ അതെ. പറയട്ടുള്ളൂ.
എത്തി എന്ന് പറയുന്ന ടെർമിനൽ ഇല്ല.
ഇല്ല ഇല്ല. അപ്പം നമ്മൾ ഈ മായയെക്കുറിച്ച് ചോദിച്ചപ്പോൾ സാധാരണയായിട്ട് ഈ മായാവൃക്ഷം എന്ന് പറയുന്നത് തലതിരിഞ്ഞ് നിൽക്കുന്ന ഒരു അരയാലായിട്ട് പലയിടത്തും സങ്കല്പിച്ച് കണ്ടിട്ടുണ്ട്.
അപ്പം അങ്ങനെ
അത് ഉണ്ട് ഉണ്ട്.
ഭഗവത്ഗീതയിൽ തന്നെയുണ്ടല്ലോ ഊർധ്വമൂലം
അപ്പോൾ അതിൻ്റെ ഒരു ഇതും കൂടെ ഒന്ന് പറയാമോ? അതിൻ്റെ ഒരു വ്യാഖ്യാനം കൂടി.
പറയാം. ഇത് ഊർധ്വമൂലം അധശാഖം എന്ന് പറയുന്ന ഭഗവത്ഗീതയിലെ 15-ാം അധ്യായത്തിലെ ആ കൽപ്പന. ഊർധ്വം എന്ന് പറഞ്ഞാൽ മുകളിൽ എന്നുള്ള ഡയറക്ഷണൽ മീനിങ് അല്ല.
അല്ല.
ഊർധ്വം ഉത്കൃഷ്ടം, ഉത്കൃഷ്ടമായത് എന്നുള്ള അർത്ഥത്തിലാണ്.
ഉം. ഉം.
മായയുടെ മൂലം ഉത്കൃഷ്ടമായ തലത്തിലുള്ള ഒന്നാണ്.
ഉം. ഓ.
അവിടെ അതിനെ ആധാരമാക്കിയിട്ടാണ് മായാശക്തി പ്രവർത്തിക്കുന്നത് എന്നുള്ളതാണ് അവിടുത്തെ അർത്ഥം നമ്മൾ ഗ്രഹിക്കേണ്ടത്.
ഉം. ഓ ശരി.
അല്ലെങ്കിൽ ഇല്യൂസറി, ഇല്യൂഷൻ എന്നൊക്കെ പറയുന്ന വ്യാഖ്യാനം തെറ്റാണ്.
എന്നുള്ള വാക്കുകളിലേക്ക്. അതെ അതെ
കാരണം ഈ തന്ത്രശാസ്ത്രത്തിൽ നമുക്ക് ശൈവ സിദ്ധാന്തം, ശാക്ത സിദ്ധാന്തം, കാശ്മീര ശൈവം എന്നൊക്കെ പറയുന്ന ഉണ്ടല്ലോ, ത്രികം, അവിടെയൊക്കെ 36 തത്വങ്ങളെ പറയുന്നുണ്ട്.
അതെ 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 അതെ. ഉം, ഉം. ഉം. നമ്മൾ ഓൾറെഡി വീഡിയോ ചെയ്തിട്ടുണ്ട്.
ആ ആ ആ ഞാനത് കാണുകയുണ്ടായി, മുഴുവൻ അത് സ്റ്റഡി ചെയ്തില്ല, പക്ഷെ അത് കാണുകയുണ്ടായി വീഡിയോ.
ഇതിനെക്കുറിച്ച് ഒരു ആചാര്യനുണ്ട്, ലെനിൻ വർഗീസ് എന്ന് പറഞ്ഞിട്ടൊരു സാറുണ്ട്. അപ്പൊ അദ്ദേഹം ഇത് ചെയ്തിട്ടുണ്ട്. കാണുക. ആ അതെ അതെ അതെ. അതെ അതെ.
ഇവിടെ വരുന്നത് നമുക്ക് ഈ മായ എന്ന് പറയുന്ന തത്വം, ആ മായാ തലത്തിലുള്ള കാര്യങ്ങൾ ഗ്രഹിക്കണമെങ്കിൽ തീർച്ചയായിട്ടും ഈ ഇന്നർ ട്രാവൽ, ഉള്ളിലേക്ക് പ്രവേശിക്കൽ.
ഉം. ഉം, ഉം, ഉം. ഉം.
അപ്പോൾ ഈ 3 തലങ്ങളുണ്ട്.
ഉം.
ഒന്ന് ആധ്യാത്മികം, പിന്നൊന്ന് അതിഭൗതികം, മറ്റേത് അതിദൈവികം.
ഉം. ഉം. അതെ അതെ.
ഇതിനെ ഇംഗ്ലീഷിൽ ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊളാക്കും.
ഉം, ഉം, ഉം.
കാരണം ആധ്യാത്മികം എന്ന് പറഞ്ഞാൽ സ്പിരിച്വൽ എന്ന് പറഞ്ഞു, അതിഭൗതികം എന്ന് പറഞ്ഞാൽ ഫിസിക്കൽ എന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പോൾ അതിദൈവം എന്താണ്?
ഉം.
Natural forces.
ഉം, ഉം.
Natural forces physical അല്ലേ? അപ്പോൾ അതിനെ എങ്ങനെയാണ് അറിയാൻ സാധിക്കുക?
അതെ അതെ അതെ. ഉം.
അപ്പോൾ അതിൻ്റെ ഒരു അപ്രോക്സിമേറ്റ് മീനിങ് ഞാൻ കണ്ടത്
ഉം.
ഇൻഫിനിറ്റ് സ്പിരിച്വൽ ഇൻറ്റീരിയർ ആണ് അധ്യാത്മം.
ഉം, ഉം.
Infinite spiritual interior.
Interior.
അതിഭൗതികം എന്ന് പറയുന്നത് ഫിസിക്കലാണ്, ഫിസിക്കൽ യൂണിവേഴ്സാണ്.
ഉം, ഉം. ഉം.
അതിദൈവം എന്ന് പറയുന്നത് ലിമിറ്റ്ലെസ് സ്പിരിച്വൽ എക്സ്പാൻസ് ആണ്.
ഉം. നമ്മുടെ ഈ മലയാളം ബുക്കുകളിൽ ആദിഭൗതികം എന്നാണ് എഴുതുന്നത്.
അതിഭൗതികം ആദി അധി രണ്ടും ശരിയാണ്.
ആദിദൈ അങ്ങനെ പറയാം, ആധിദൈവികം. അതെ അതെ അതെ.
അതിഭൗതികം ആധിഭൗതികം
അല്ല, ഞാനത് തെറ്റിദ്ധരിക്കാതിരിക്കാനാണ് അത് കൂടെ പറഞ്ഞത്. കാരണം പല ബുക്കുകളിലും അങ്ങനെ വേറെ ആണോ എന്ന് വിചാരിക്കാതിരിക്കാൻ പറഞ്ഞതാ.
ശരിയാണ്, ശരിയാണ്, ശരിയാണ്. അധ്യാത്മം ആധ്യാത്മം, അതിഭൗതികം ആധിഭൗതികം, അതിദൈവികം ആധിദൈവികം.
ഉം. ആദിഭൗതികം, അതെ അതെ. ആദിദൈവികം,
ശരിയാണ് പ്രയോഗം.
അതെ,
അതിൽ വ്യാകരണ സംബന്ധമായിട്ടുള്ള ചില വ്യത്യാസങ്ങളേ ഉള്ളൂ പദരൂപീകരണത്തിൽ.
ഉള്ളൂ. അതെ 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 അതെ.
ഇപ്പം ഈ അതിദൈവം എന്ന് പറയുന്നത് വാസ്തവത്തിൽ ലിമിറ്റ്ലെസ് സ്പിരിച്വൽ എക്സ്പാൻസ് ആണ്.
ഉം.
ആ എക്സ്പാൻസിലേക്ക് പ്രവേശിക്കണമെങ്കിൽ ത്രൂ അതിഭൂതം സാധ്യമല്ല, ത്രൂ അധ്യാത്മമേ സാധിക്കുള്ളൂ.
ഉം. അധ്യാത്മം സാധിക്കും.
അപ്പോൾ ഈ പ്രയാണം അതിലൂടെയാണ് അതിദൈവത്തിലേക്ക് നമ്മൾ കടക്കുന്നത്.
ഉം. അതെ,
അതുകൊണ്ടാണ് ഭഗവത്ഗീതയിൽ ശ്രീകൃഷ്ണൻ ദിവ്യം ദദാമി തേ ചക്ഷുഹു, നിൻ്റെ ഈ ചക്ഷുസ് കൊണ്ട് കാണാൻ സാധിക്കില്ല, I will extend my vision എന്ന് പറയാൻ കാരണം അങ്ങനെയാണ്.
പറ്റില്ല. അതെ. ഉം.
ഗുരുവിൻ്റെ അനുഗ്രഹം കൊണ്ടും ഈ വിഷൻ ലഭിക്കാം.
ഉം. ഉം.
അതിനെയാണ് ദീക്ഷ എന്ന് പറയുന്നത്. ഈ ശക്തിപാതം എന്ന് പറയുന്ന വിധാനം, ദീക്ഷാവിധാനം.
അതെ അതെ. ഉം. ഉം. ഉം.
ദീക്ഷയ്ക്ക് രണ്ട് അംശങ്ങളുണ്ട്.
ഉം.
ഒന്ന് ഉപദേശം, പിന്നെ ഒന്ന് ശക്തിപാതം.
ഉം. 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 ഉം.
ഈ ഉപദേശത്തിന് തന്നെ പല വിഭാഗങ്ങളുണ്ട്.
ഉം.
മന്ത്രോപദേശമായിരിക്കാം, അല്ലെങ്കിൽ ശാസ്ത്രോപദേശമായിരിക്കാം.
ഉം. ഉം.
പക്ഷേ ഇതിൻ്റെ അർത്ഥത്തിലേക്ക് ആഴത്തിലേക്ക് കടക്കണമെങ്കിൽ ശക്തിപാതം ആവശ്യമാണ്.
ഓ,
ഇന്ന് ലൈറ്റ് ബോഡി ആക്ടിവേഷൻ എന്ന് പറഞ്ഞത് അതിൻ്റെ ഒരു അംശമാണ്.
ആക്ടിവേഷൻ. ഉം. ഉം. ഉം.
ഇപ്പോൾ മാംസപിണ്ഡമായിരിക്കുന്ന ദേഹത്തെ പ്രകാശപുഞ്ചമായിട്ട് അപ്ഗ്രേഡ് ചെയ്യുക, ട്രാൻസ്ഫോം ചെയ്യുക, വാസ്തവത്തിൽ ആ തലം ഉണ്ട്, അത് നമുക്ക് എത്തിപ്പെടാൻ സാധിക്കുന്നില്ല.
ഉം. കൺവേർട്ട് ചെയ്യും. ഉം. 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 ഉം.
അതിന് കാരണം മനസ്സിൻ്റെ തമോ രജോ ഗുണങ്ങളാണ്. ഈ തമോ രജോ ഗുണങ്ങളെ നീക്കം ചെയ്താൽ സത്വഗുണം വർദ്ധിക്കുന്നതനുസരിച്ച് ഈ ഉൾക്കാഴ്ചകളൊക്കെ തന്നെത്താനെ നമുക്ക് തെളിഞ്ഞു വരുന്നു.
അതെ അതെ. ഉം. തെളിഞ്ഞു വരും. ഉം. ഉം. അതായത് ഈ ആസുരികമായിട്ട് ഉള്ളത് സുരനായിട്ട് മാറുന്നു, ദേവനായിട്ട്, ദേവസങ്കല്പത്തിലേക്ക് മാറുന്നു.
അപ്പോൾ ഭാഷ മാറുന്നു, ദേവനായിട്ട് മാറുന്നു എന്നുള്ളതാണ്.
ഉം. ഉം.
അപ്പോൾ ഇതിലേക്ക് നമുക്ക് എവിടം തൊട്ട് തുടങ്ങണം എന്ന് ചോദിച്ചാൽ, ഭട്ടതിരി പാട് എവിടം തൊട്ട് തുടങ്ങണം ഭാഗവതമെന്ന് എഴുത്തച്ഛൻ്റെ അടുത്ത് ആളെ അയച്ചപ്പോഴും ഈ മത്സ്യം തൊട്ട് കൂട്ടാം എന്ന് പറഞ്ഞ കൂട്ടത്തിൽ നമ്മൾ എവിടെയോ തൊട്ട് കൂട്ടേണ്ടതുണ്ട്, എവിടുന്നോ തുടങ്ങേണ്ടതുണ്ട്.
ഉം. <laughs> അതെ അതെ.
അതുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ സമാഗമം ഒരു തുടക്കത്തിൻ്റെ ആരംഭമാണെന്ന് ഞാൻ പറഞ്ഞത്.
തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും.
അപ്പം അതുകൊണ്ട് നമ്മൾ തുടങ്ങേണ്ടത് ഒരു പക്ഷേ ഭാരതത്തിൻ്റെ എഡ്യൂക്കേഷണൽ പോളിസി, നമ്മുടെ ഭാരതീയ വിദ്യാഭ്യാസ നയം 2020 എന്നുള്ളത് ഈയിടെ എന്ന് പറഞ്ഞാൽ ഒരുപാട് ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുന്നൊരു സംഭവമാണ്.
ഉം. നയം. ഉം. അതെ
ഇന്ത്യൻ നോളജ് സിസ്റ്റംസ് എന്ന് അതിൽ ചേർത്തിട്ടുണ്ട്, IKS.
അതെ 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 അതെ. ഉം.
പക്ഷേ അതൊരു ഓമന പേരായിട്ട് ഞാൻ കാണുന്നു, ആരെയൊക്കെയോ തൃപ്തിപ്പെടുത്താനുള്ളൊരു ഓമന പേര്.
ഉം. തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
വാസ്തവത്തിൽ അതിൻ്റെ യഥാർത്ഥ രൂപം ദ്വേ വിദ്യേ വേദിതവ്യേ എന്നുള്ള മന്ത്രമാണ്.
ഉം. ഉം.
ശരിയായിട്ട് ഇന്ത്യൻ നോളജ് സിസ്റ്റം എന്നുള്ളതിനെ നമ്മൾ ശരിയായിട്ട് ബ്രാക്കറ്റിൽ ഇടേണ്ടത് ആക്ച്വലി it is ദ്വേ വിദ്യേ വേദിതവ്യേ.
ഉം. ഉം.
രണ്ട് വിദ്യകളാണ്, ഒന്ന് പരാവിദ്യ, പിന്നെ അപരാവിദ്യ.
ഉം. പരാവിദ്യ. അപരാവിദ്യ.
അപരാവിദ്യയിൽ എല്ലാ വിഭാഗങ്ങളിലുള്ള ശാസ്ത്രങ്ങളും പ്രപഞ്ച വസ്തുക്കളെക്കുറിച്ച് വരുന്ന എല്ലാ ശാസ്ത്രങ്ങളും അപരാവിദ്യയിൽ വരുന്നു.
ഉം.
പക്ഷേ ദ്രഷ്ടാവിനെക്കുറിച്ച്, ദൃശ്യത്തെക്കുറിച്ചാണ് അപരാവിദ്യ, ദ്രഷ്ടാവിനെക്കുറിച്ചാണ് പരാവിദ്യ.
പരാവിദ്യ.
ഈ പരാവിദ്യയിൽ ജീവൻ എന്ന് പറയുന്ന ദ്രഷ്ടാവും ഈശ്വരൻ എന്ന് പറയുന്ന ദ്രഷ്ടാവും, സർവപ്രപഞ്ച ദ്രഷ്ടാവാണ് ഈശ്വരൻ, ഈ ദേഹത്തിൻ്റെ ദ്രഷ്ടാവാണ് ഈ ജീവൻ.
അതെ അതെ അതെ
അപ്പോൾ ഈ ജീവബ്രഹ്മ ചൈതന്യത്തെക്കുറിച്ചിട്ടുള്ള അധ്യയനവും അനുഭൂതിയും ഒക്കെ വരുന്നത് അധ്യാത്മശാസ്ത്രത്തിലാണ്.
തീർച്ചയായും.
അപ്പോൾ ഇതിലേക്ക് പ്രവേശിക്കാൻ നമുക്ക് സംസ്കൃതം എന്ന സാഹിത്യ ഭാഷയല്ല, മന്ത്രഭാഷയാണ് ആവശ്യം.
അല്ല, അതിപ്പോൾ ക്ലിയർ ആണ് പറഞ്ഞത്, വ്യക്തമാണ് ആ ഒരു സംഗതി എന്ന് പറഞ്ഞാൽ.
അതെ, മന്ത്രഭാഷയാണ്. മന്ത്രഭാഷയായിട്ട് പ്രവേശിക്കുമ്പോഴാണ് നമുക്ക് മന്ത്രചൈതന്യം എന്താണെന്നുള്ള അനുഭവം വരുന്നതും, ദേഹം മാംസപിണ്ഡമാണെങ്കിലും ആ മാംസപിണ്ഡത്തിൽ ഓരോ കോശത്തിലും സ്പന്ദിക്കുന്നത് മന്ത്രചൈതന്യമാണ് എന്ന്.
അതെ, അങ്ങ് ഈ പറഞ്ഞതിൻ്റെ കൂട്ടത്തിൽ ചോദിക്കുന്നത് ഇപ്പോൾ മന്ത്രത്തിനെ നമ്മൾ പറയുന്നത് മനനാത് ത്രായതേ ഇതി മന്ത്ര എന്ന് പറയുന്നുണ്ട്.
ഉവ്വ്
അപ്പോൾ ഈ മന്ത്രത്തിന്റെ ഉച്ചാരണങ്ങൾ വരുമ്പോൾ അന്തരീക്ഷത്തിൽ അത് ഉണ്ടാക്കുന്ന റെവർബറേഷൻസ് അല്ലേ, അല്ലെങ്കിൽ അതിന്റെ റെസൊണൻസുകൾ കൊണ്ടാണല്ലോ ഈ പ്രപഞ്ചത്തിൽ മാറ്റം സംഭവിക്കുന്നത്.
ഉവ്വ് ഉവ്വ്
അപ്പോൾ അങ്ങ് പറഞ്ഞ ആ ഒരു കാര്യം കൃത്യമാണ്. കാരണം ആദിമമായിട്ടുള്ള ആ ശബ്ദത്തിനെ നമുക്കറിയാവുന്ന ഈ ഋഷിമാർ കണ്ടെത്തിയ ദർശനം ചെയ്ത ആ മന്ത്രത്തിന്റെ താക്കോലുകൾ വെച്ച് നമുക്കിതിനെ ചലിപ്പിക്കാൻ സാധിക്കുന്നു.
ചലിപ്പിക്കാൻ സാധിക്കുന്നു,
ആത്യന്തികമായിട്ടുള്ള നമുക്ക് ആത്യന്തികമായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കുന്നു.
ഉണ്ടാക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ വിധാനങ്ങൾ.
അതെ
അത് വേണ്ട കൈകളിൽ എത്തിച്ചേർന്നാൽ അത് ലോകോപകാരമാവും.
അതെ അതെ അതെ
അത് തെറ്റായ കൈകളിൽ എത്തിച്ചേർന്നാൽ അത് വളരെ വിപരീതമായിട്ടുള്ള പരിണാമങ്ങൾ ഉണ്ടാക്കുമെന്നുള്ളത് കൊണ്ടാണ് ഇതിനെ രഹസ്യമായിട്ട് സൂക്ഷിച്ചുകൊണ്ട് വന്നിട്ടുള്ളത്.
സൂക്ഷിച്ചു വെച്ചിരിക്കുന്നു. അതെ അതെ.
അതുകൊണ്ടാണ് ഇന്ന് വാസ്തവത്തിൽ നാസയിൽ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് മന്ത്രങ്ങളെക്കുറിച്ചൊരു ഗവേഷണം പ്രോജക്റ്റ് നടക്കുകയുണ്ടായി.
ഉം. ഉം.
പക്ഷേ അവർക്കതിൽ നിന്ന് കാര്യമായിട്ടൊന്നും കിട്ടിയില്ല.
ഉം.
ക്ഷമിക്കണം, ഒരു നീച ഉപമ കൊണ്ടുവരികയാണ്.
ഉം.
നായയ്ക്ക് മുഴുവൻ തെങ്ങ് കിട്ടിയ പോലെ എന്ന് പറയാം. പട്ടിക്ക് മുഴുവൻ തെങ്ങ് കിട്ടിയാൽ അതിന് ഉരുട്ടി കളിക്കാന്നല്ലാതെ കണ്ട് അതിൻ്റെ ഉള്ളിലുള്ള വെള്ളം കുടിക്കാനോ അതിൻ്റെ പൂൾ തേങ്ങാപ്പൂൾ തിന്നാനോ നായ്ക്ക് പറ്റില്ല.
ഉം. ഉം. പറ്റില്ല
പക്ഷേ അവർ ഈ വെസ്റ്റേൺ മൈൻഡ് സെറ്റ് വെച്ചുകൊണ്ട് വേദമന്ത്രങ്ങളെ സമീപിച്ചാൽ അത് തുറക്കാൻ പറ്റില്ല.
പറ്റില്ല. അതെ.
ഋഷിമാർ ഏത് വിധാനം വെച്ചിട്ടുണ്ടോ ആ വിധാനത്തിലേക്ക് അവർ വരണം. ഹെർമാൻ ഹെസ് അദ്ദേഹത്തിൻ്റെ മുത്തച്ഛൻ്റെ ലൈബ്രറിയിൽ നിന്നും ഉപനിഷത്തുകളും പുരാണങ്ങളും മന്ത്രങ്ങളും ഒക്കെ പഠിച്ചു എങ്കിലും അദ്ദേഹത്തിൻ്റെ കസിൻ ഫ്രാൻസിൽ ഒരു പാതിരിയായിരുന്നു, ഒരു ഫാദറായിരുന്നു.
ഉം. ഉം.
അങ്ങേരുടെ ഹെൽപ്പ് കൊണ്ടാണ് കൂടുതലൊക്കെ ഇത് മനസ്സിലാക്കാൻ ശ്രമിച്ചതെന്ന് അദ്ദേഹത്തിൻ്റെ ഓട്ടോബയോഗ്രാഫിയിൽ പറയുന്നുണ്ട് ഹെർമൻ ഹെസ്.
ഉം. ഉം. ഉം.
പക്ഷേ രാമകൃഷ്ണ പരമഹംസരുടെയും വിവേകാനന്ദൻ്റെയും കാലത്ത് ജീവിച്ചിരുന്ന ഹെസ് എന്തുകൊണ്ട് ഭാരതത്തിൽ വന്നില്ല?
അതെ. ഉം. ഉം.
ഗുരുവിനെ അന്വേഷിച്ച് അദ്ദേഹത്തിന് ഇങ്ങോട്ട് വരാമായിരുന്നു, വന്നില്ല.
ഉം.
അതാണ് യൂറോപ്യൻ സ്പിരിറ്റ്, ഇൻഡിപെൻഡൻറ്റ്, ഞാൻ ആരുടെയും മുൻപിൽ തലകുനിക്കുകയില്ല എന്ന് പറയുന്ന ഒരു സ്പിരിറ്റ്.
അതെ അതെ. ഉം. അതെ അതെ.
പക്ഷെ അതുകൊണ്ട് എന്തായി, അദ്ദേഹത്തിൻ്റെ കസിൻ പറയുന്നുണ്ട്, you have succeeded psychologically in bringing out the truths, but realisation is far away
ഉം. <laughs>
എന്ന് പറയുന്നുണ്ട്.